ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ടോപ്പ് അങ്ങ് തയ്ച്ചെടുത്ത് കഴിഞ്ഞാലോ, അപ്പോൾ വേഗം വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോസ് കണ്ടിട്ട് കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ താഴെ കമൻറ്റ് ബോക്സിൻ്റെ സൈഡിലായിട്ട് ഹൈപ്പ് എന്നൊരു ബട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ വേഗം നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഫ്രണ്ടിലോട്ട് ഞാൻ ചെറിയൊരു ഡിസൈനിൽ നെക്കാണ് വെച്ചേക്കുന്നത്. വിത്തൗട്ട് ക്യാൻവാസ് ആണ് കേട്ടോ. നമ്മൾ ലൈനിങ്ങിലോട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് തയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്തിട്ട് ഇതുപോലെ സിമ്പിളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ പിന്നൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഭയങ്കര പിന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു നെക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തത് കുറച്ച് എന്താ പറയുക റോങ് സൈഡിലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ വിഷ്വൽസിൻ്റെ പിന്നെന്താ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്കിത് മറിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഏത് തരം നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഈ ഒരു കട്ടിങ് നിങ്ങൾ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാൻവാസ് വെക്കണമെന്നുള്ളവർക്ക് ക്യാൻവാസും കൂടെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ലൈനിങ് നല്ല വശത്തോട് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു ലൈനിങ് ഉൾവശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഞാനിവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഒരു ടോപ്പ് തയ്ച്ചെടുക്കുക എന്നുള്ളത്. പേടി കാരണം അല്ലെങ്കിൽ മടി കാരണം അല്ലെങ്കിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമെന്നുള്ള കോൺഫിഡൻസിൻ്റെ ആ ഒരു കുറവ് കാരണം പലരും ചെയ്യാതിരിക്കുന്നതാണ്. ഇതിന് വലിയ രീതിയിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പോർഷനും ഇല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതും പറഞ്ഞു തരുന്നതും കേട്ടോ. അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ പോർഷൻ നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ബാക്ക് നെക്കും കൂടെ ഇതുപോലെ ഒന്ന് കർവായിട്ട് വരുന്ന നെക്കാണ്, റൗണ്ട് നെക്കാണ്. അപ്പോൾ അതും കൂടെ ഇതുപോലെ ലൈനിങ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കുക. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ നമ്മുടെ പഴയ വീഡിയോസിലായിട്ട് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പുതിയ പുതിയ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് ഓരോ ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാമെന്ന് കരുതുന്നത്. എൻ്റെ ഈ ഒരു മെഷീന് ടേബിൾ ടോപ്പ് മെഷീനാണ്, മറ്റൊരു മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മോട്ടോർ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടാണ് ഈ ഒരു മെഷീനിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇച്ചിരി പോരായ്മകൾ ഉണ്ടാവും. കാരണം ഞാൻ ക്യാമറ വെച്ചത് അഡ്ജസ്റ്റ് ചെയ്തത് ശരിയായില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു എഡിറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്താണ് അതെനിക്ക് മനസ്സിലാവുന്നത്. എത്ര കൂട്ടുകാർക്ക് ഈ ഒരു തയ്ച്ച ഈ ഒരു സംഭവം നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ബാക്ക് നെക്ക് ഒന്ന് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു റൗണ്ട് നെക്കാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. നല്ല വശത്തോട് ചേർത്തിട്ടാണ് ലൈനിങ് വെച്ചേക്കേണ്ടത്. അപ്പോൾ ആ ഒരു കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് എന്തായാലും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഉൾവശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മറിച്ചിട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തായിരുന്നല്ലോ നെക്കിൻ്റെ ആ ഒരു ഭാഗം. അപ്പോൾ ആ ഒരു ഷോൾഡറും നമ്മുടെ ബാക്ക് നെക്കിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഷോൾഡറും കറക്റ്റായിട്ട് നല്ല ക്ലോത്തും നല്ല ക്ലോത്തും, അതായത് മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്ത് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ലൈനിങ്ങും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ കേട്ടോ, മുകൾ വശത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ചെരിച്ച് വെട്ടിയ ആ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ചെരിച്ച് വെട്ടി സ്റ്റിച്ച് ചെയ്തത് സ്ട്രൈറ്റ് ആയിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു നെക്കിൻ്റെ ഭാഗം അഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നതിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കത് ക്ലിയർ ചെയ്ത് പുതിയൊരു വീഡിയോസായിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇലാസ്റ്റിക് പാൻറ്റ് തയ്ക്കുന്ന ലൈവ് ഇട്ടായിരുന്നു. എത്ര കൂട്ടുകാർ അതിലുണ്ടായി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഓൾമോസ്റ്റ് കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇലാസ്റ്റിക് പാൻറ്റിനായിട്ട് കുറച്ച് കൂട്ടുകാർ ചോദിച്ചത് കൊണ്ടാണ് അതൊരു ലൈവായിട്ട് ഞാൻ ചെയ്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു കാര്യമാണ്. ഞാനത് ലൈവിൽ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് കൂട്ടുകാർക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ഷോൾഡർ ഇതേ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ല വശത്തോട്ടേക്ക് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു നെക്കിൻ്റെ പോർഷനൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. നമ്മൾ ഫ്രണ്ട് നെക്കിൽ എങ്ങനെയാണോ ചെയ്തത് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ കുറച്ച് ലെങ്ത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ പോർഷനും നിങ്ങൾക്ക് അറിയുന്ന ഭാഗങ്ങൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ തുടർന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്ക് നെക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ ആ ഒരു സ്റ്റിച്ച് അവിടെ കറക്റ്റായിട്ട് കിടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ കട്ട് ചെയ്തതിൽ ചെറിയൊരു പോർഷൻ കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അതായത് നമുക്ക് വീതി കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരു സൈഡ് ഇതുപോലെ കുഞ്ഞു പീസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. കട്ടിങ്ങിൻ്റെ സമയത്ത് ഞാനത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്ത് ക്ലോത്ത് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു സൈഡ് നമുക്ക് എന്താണ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടോപ്പിലോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്ക് പോർഷനിൽ വരുന്ന ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എങ്കിൽ നല്ല ഭംഗിയായിട്ട് അതവിടെ കിടക്കും കേട്ടോ. ഒട്ടും ബോറില്ലാതെ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ ഒരു തവണ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ മീതെ ഞാനൊന്നും കൂടെ പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് അതവിടെ കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ എൻഡിലായിട്ട്, അതായത് കരയോട് ചേർന്ന് വരുന്ന ഭാഗത്ത് ഞാനൊരു പീസ് മെയിൻ ക്ലോത്തിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന ഹക്കോബ പ്രിൻറ്റഡ് ആണ്. അപ്പോൾ ആ ഒരു പ്രിൻറ്റിങ് കൂടെ ഒന്ന് വെച്ച് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. പീസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ അതായത് സ്ലീവിൻ്റെ പോർഷനിൽ താഴത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു താഴെ അല്ലെങ്കിൽ എൻഡ് പോർഷനിൽ ആ ഒരു സ്ലീവ് അലവൻസ് ഒക്കെ ഉള്ളിലോട്ടൊക്കെ ഹൈഡായിട്ട് കിടക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ പുറത്തേക്ക് അല്ലെങ്കിൽ നമുക്കെന്താ ഉൾവശത്തോട്ടേക്ക് ആ ഒരു മടക്കി തയ്ച്ച ഭാഗങ്ങളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ സ്ലീവ് അലവൻസ് ഒന്നും പുറത്തില്ലാതെ നല്ല ഭംഗിയായിട്ട് അതവിടെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എക്സ്ട്രാ വരുന്ന ത്രെഡും കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു മുകൾ ഭാഗത്തും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്ലീവിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പ്ലെയിൻ ക്ലോത്തിൽ ചെയ്തെടുക്കുന്നതിനും കുറച്ചുകൂടെ ബെറ്റർ ആവുക ഇതുപോലെ മെയിൻ പീസ് കുറച്ചുകൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഞാനിപ്പോൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവ് ഒന്ന് നമുക്ക് യോക്ക് പോർഷൻ്റെ ഭാഗത്തൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലീവ് യോക്ക് പോർഷൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്യുമ്പോഴേ എപ്പോഴും ശ്രദ്ധിക്കുക, സെൻറ്ററിൽ നമ്മൾ ക്ലോത്ത് പിടിച്ച് പിടിച്ച് നോക്കുക കേട്ടോ. എത്രത്തോളം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ടിങ് വരുന്ന ഭാഗത്ത് കിട്ടും എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സുമാറിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറവുമായിട്ട് കിടക്കും. അപ്പോൾ രണ്ട് ഭാഗം ഒരുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇനി അങ്ങനെയല്ല, കുറച്ചുകൂടെ ഈസി ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൻറ്ററിൽ ക്ലോത്ത് വെച്ചിട്ട് ആദ്യം വൺ സൈഡ് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ അതർ സൈഡ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എന്നാലും കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് ഇതാണ് തോന്നുന്നത്. കാരണം കുറച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കെർവ് വരുന്ന ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒരിക്കലും ക്ലോത്ത് വലിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പതിയെ പതിയെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു കെർവ് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. ആം ഹോളൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ജോയിൻ ചെയ്ത പീസ് ബാക്ക് പോർഷനിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അടുത്ത സ്ലീവും കൂടെ ഞാനൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ഷേപ്പൊക്കെ തയ്ച്ച് സ്ലിറ്റൊക്കെ തയ്ക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും സ്ലീവൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എത്രയാണോ നമ്മുടെ ഷേപ്പ് അതിനനുസരിച്ച് ഇത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ 5.25 ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ യോക്ക് പോർഷൻ്റെ അതായത് ചെസ്റ്റിൻ്റെ ഒക്കെ സൈസിൽ സ്ലീവ് അലവൻസായിട്ട് 1 ഇഞ്ചായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ 1 ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് ഒന്നേൽ വാഷ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് പേടിയില്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് ചിലപ്പോഴെനിക്ക് തോന്നുന്നു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങാൻ ചാൻസ് ഉള്ള ലൈനിങ് ആണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഞാൻ ഷേപ്പൊന്നും തയ്ക്കുന്നില്ല.
ജസ്റ്റ് ഒരു ഇഞ്ചിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഞാൻ ഷേപ്പ് ഇതിലിടുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. വാഷ് ചെയ്തിട്ടാണ് ലൈനിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പക്ക പെർഫെക്റ്റായിട്ട് എത്രയും ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത്രയും ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഒരു ലൈനിങ് എനിക്ക് കസ്റ്റമർ തന്നപ്പോൾ ജസ്റ്റ് വാങ്ങിച്ചിട്ട് വന്ന് സ്റ്റിച്ച് ചെയ്യുന്ന അത്ര ആ രീതിയിൽ തന്നെ ഉള്ളൂ. അപ്പോൾ എക്സ്ട്രാ നമുക്കിതിൽ ഷേപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ലോത്ത് ചുരുങ്ങാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, എക്സ്ട്രാ സ്റ്റിച്ചൊന്നും കൊടുക്കാതെ ജസ്റ്റ് ഈ ഒരു സ്റ്റിച്ചിൽ ഞാനത് അവിടെ നിർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ അപ്പോൾ തന്നെ വെട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ത്രെഡും പെട്ടെന്ന് തന്നെ വെട്ടി മാറ്റുക കേട്ടോ. അപ്പോൾ ഷേപ്പൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ കറക്റ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണോ സ്ലിറ്റിനായിട്ട് തയ്ച്ച് നിർത്തിയേക്കുന്നത്, അപ്പോൾ ആ ഒരു ഭാഗത്താണ് സ്ലിറ്റിൻ്റെ ജോയിൻറ്റ് വരിക കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ 1 ഇഞ്ചാണ് നമുക്ക് സ്ലിറ്റിൻ്റെ എക്സ്ട്രാ പീസ് വരുന്നത്. അതായത് എത്രയാണോ ഫോൾഡ് ചെയ്തെടുക്കേണ്ടത് ആ ഒരു പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗമാണ് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും ക്ലോത്ത് ഉള്ളത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ആദ്യം ഒരു സൈഡൊന്ന് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒരു ഫോൾഡിങ് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ചെയ്യുന്ന ഒരു ഫോൾഡിങ്ങിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഡബിൾ ഫോൾഡ് തന്നെ ചെയ്തിട്ട് അവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോവുകയാണ്. രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വൺ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് ആ ഒരു പെർഫെക്ഷൻ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതിൻ്റെ അരികോട് ചേർന്നിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. വളരെ ഈസിയാണ് ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പൊക്കെ തയ്ക്കുക എന്നുള്ളത്. ഓണത്തിൻ്റെ സമയമൊക്കെയാണ്. അപ്പോൾ ഓണത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്ലോത്ത് നമുക്ക് പരാഗിലൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഫാഷൻ പരാഗിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ഓണത്തിൻ്റെ ക്ലോത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം റേറ്റ് കുറവാണ് അവിടെയൊക്കെ. അപ്പോൾ റേറ്റ് കുറവിൽ ക്ലോത്തൊക്കെ എടുത്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഓർഡേഴ്സൊക്കെ കിട്ടുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങളൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക, അത് മറ്റുള്ളവർ കാണുമ്പോൾ ആ നല്ല ഭംഗിയുണ്ട്, അപ്പോൾ ഇതുപോലെ എനിക്കും ചെയ്തു തരാമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് ഓർഡേഴ്സ് കിട്ടുക. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊക്കെ പണ്ട് തയ്ച്ച ഒത്തിരി മോഡൽസ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് നന്നേ മെലിഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തന്നെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവാറില്ല. നമുക്കൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഇൻഷാല്ലാ ഞാനതൊക്കെ വീഡിയോസായിട്ടൊക്കെ ചെയ്യാം കേട്ടോ, എന്തൊക്കെ മോഡൽസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഭംഗിയായിട്ട് ഓരോ ഡ്രസ്സും ചെയ്തിട്ട് നമുക്ക് മാക്സിമം ഓർഡേഴ്സൊക്കെ പിടിച്ചിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവാനായിട്ട്. ഇത് എവിടെയും നല്ല ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എവിടെയും ചുക്കോ ചുളിവോ അല്ലെങ്കിൽ ഇച്ചിരി അകന്ന് പോയിട്ടോ അങ്ങനെ ഒന്നുമില്ല, നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ഞാനിത് അയൺ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തു നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരത്തെ എക്സ്ട്രാ ഷേപ്പൊന്നും ഞാനിതിൽ തയ്ച്ചിട്ടില്ല. കസ്റ്റമർ ഇട്ട് നോക്കി അല്ലെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷേപ്പൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള കളറ്. നല്ല ഗ്രീനി ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ളതാണ്. ഹക്കോബ മെറ്റീരിയലാണ്. വൺ സൈഡ് കേട്ടോ, ബാക്ക് സൈഡ് നോർമൽ കോട്ടൺ ക്ലോത്താണ്. അപ്പോൾ നമ്മുടെ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ക്യാൻവാസ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് കസ്റ്റമേഴ്സിന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓരോ ഡ്രസ്സും ചെയ്തെടുക്കാനായിട്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഏർണിങ്സ് നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇതുവരെ തുടർന്ന് കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാർ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ട് പോവുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ള മറ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.